ഹലോ ഫ്രണ്ട്സ്, noorju കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് പലരും പല രീതിയിൽ വെക്കെങ്കിലും ഞാൻ ഉണ്ടാക്കിയതിൽ ഏറ്റവും രുചിയായിട്ടുള്ളതാണ് നിങ്ങളെ മുന്നിൽ ഷെയർ ചെയ്യുന്നത്. ശരീരത്തിലെ നീരുകളൊക്കെ പോകും. അതേപോലെ തന്നെ നമ്മളെ വയറ്റിലൊക്കെ മുടിയൊക്കെ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഈ ഒരു വാഴപ്പിണ്ടി കഴിച്ചാൽ പോകുന്നൊക്കെ പണ്ടുള്ളവരൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്. അപ്പോൾ നമുക്കറിയാമെങ്കിലും പുതിയ തലമുറക്കൊന്നും ഇതറിഞ്ഞ് അറിയണമെന്നില്ലല്ലോ. അപ്പോൾ ഞാൻ കരുതി ഇന്നൊരു നാടൻ ശൈലിയിൽ vaayapindi thoran എങ്ങനെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാന്നുള്ളത് കാണിക്കുക. ഞാനിതൊരു പഴയ രീതിയിലാണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത്. അമ്മിയിലൊക്കെ അരച്ച് വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്കിത് മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി.
അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. തൊട്ടടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുത്ത് എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മളിടുന്ന എല്ലാ വീഡിയോസും റെഗുലറായിട്ട് നിങ്ങൾക്ക് കിട്ടുള്ളൂ.
ആദ്യം തന്നെ വാഴപ്പിണ്ടി നേരിയതായിട്ട് ഇതേപോലെ അരിഞ്ഞിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞുങ്ങാണ്ട് നമുക്കിതൊന്ന് വെള്ളത്തിലിട്ട് വെക്കാം. അപ്പോൾ ചില വാഴപ്പിണ്ടിക്കൊക്കെ ഇങ്ങനെ നാരുണ്ടാവും കേട്ടോ. ഇത് അടിയിലെ വാഴപ്പിണ്ടി ആയതിനെക്കൊണ്ട് ഇതിന് നാര് കുറവാണ്. അപ്പോൾ നാരുണ്ടെങ്കിൽ അത് കൈമ ചുറ്റിയിട്ടൊക്കെ എടുക്കണേ. ഞാൻ നാരില്ലാത്തതിനെ കൊണ്ടാണ് അത് ഇതിൽ ഇങ്ങനെ പറഞ്ഞു തരുന്നത്. എന്നിട്ട് ഇങ്ങനെ നേരിയതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക. വാഴപ്പിണ്ടിക്ക് കറ ഉണ്ടാവും, അതുകൊണ്ടാണ് ഞാനൊരു പഴയ ബോർഡിൽ വെച്ചിട്ട് അരിയുന്നത്. വാഴപ്പിണ്ടി അരിഞ്ഞ് വെച്ചാൽ പെട്ടെന്ന് കളറ് മാറിപ്പോവും. അതിന് ആ കളറ് തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരിഞ്ഞ പാട് ഇത് വെള്ളത്തിലേക്ക് അരിഞ്ഞിടുന്നത്. അപ്പോൾ അതെല്ലാം അരിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളത്തിൽ തന്നെ നിൽക്കട്ടെ. നമുക്ക് ബാക്കിയെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് വെള്ളത്തിൽ നിന്ന് എടുത്തുങ്ങാണ്ട് ഊറ്റിയിട്ടാൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ വേണം. അപ്പോൾ ഒരു മുറിൻ്റെ പകുതി മതി കേട്ടോ തേങ്ങ. ഇവിടെ ഞാൻ കുറച്ച് വാഴപ്പിണ്ടിയേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ എത്രയാണോ വാഴപ്പിണ്ടി എടുക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് തേങ്ങ എടുക്കണം. അപ്പോൾ ഞാനിവിടെ എടുത്ത വാഴപ്പിണ്ടിൻ്റെ അളവ് പറയുകയാണെങ്കിൽ അരിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ഒരു 2 കപ്പ് വാഴപ്പിണ്ടി ഉണ്ട്. അപ്പോൾ ഒരു മുറിൻ്റെ പകുതിയോളം തേങ്ങ ഞാൻ ചിരണ്ടിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ തേങ്ങയിലേക്ക് 2 പച്ചമുളക്, 3 അല്ലി വെളുത്തുള്ളി, 4 ചുള ചെറിയുള്ളി, ഒരു 1/4 ടീസ്പൂണ് നല്ല ജീരകം. നല്ല ജീരകം ഇഷ്ടമില്ലാത്തവർ അത് ഒഴിവാക്കാം കേട്ടോ. ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. ഞാനിതെല്ലാം കൂടി ഒന്ന് അമ്മിയിലിട്ടൊന്ന് ഒതുക്കിയെടുക്കുകയാണ്. നിങ്ങൾക്കിത് മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് വെള്ളമൊന്നും ചേർക്കാതെ ക്രഷ് ചെയ്തെടുത്താൽ മതി. ഈ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ടിരിക്കുന്ന സമയത്ത് ഒരു ലൈക്ക് തരാനും മറന്നവല്ലേ. ഇപ്പോഴെന്താണെന്നറിയില്ല, ഞങ്ങൾ ദിവസവും വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്, പക്ഷെ ആളുകൾ കാണുന്നത് കുറവാണ്, വ്യൂസ് കിട്ടുന്നേ ഇല്ല. അതിൽ ചെറിയൊരു വിഷമമുണ്ട്. നമ്മൾ പണ്ടത്തെ ആ കൂട്ടുകാരൊക്കെ എവിടെ പോയി എന്ന് ആർക്കറിയാം. മുന്നേ ഇടുന്ന വീഡിയോസൊക്കെ ആയിരക്കണക്കിന് ആളുകൾ കാണാറുണ്ടായിരുന്നു. 1 ലക്ഷമായ വീഡിയോ ഒക്കെ ഉണ്ട്. ഇപ്പോഴെന്താണെന്നറിയില്ല, ഇടുന്ന വീഡിയോസിനൊന്നും തീരെ വ്യൂസ് കിട്ടുന്നില്ല. എന്നാലും വേണ്ടില്ല, ഞങ്ങളതൊന്നും നോക്കാതെ ദിവസവും വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിക്കുന്നു. നിങ്ങളെല്ലാവരും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുതേ. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കുക. ചീനച്ചട്ടി നല്ലോണം ചൂടായതിന് ശേഷം ഇതിലേക്ക് 2 സ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ തന്നെ എടുക്കണം കേട്ടോ, അങ്ങനെയുള്ള ഇതൊക്കെ ഉപ്പേരിയൊക്കെ വെക്കുമ്പോൾ. അപ്പോൾ ഞാനിതിലേക്ക് ഇപ്പോൾ ഇട്ട് കൊടുത്തത് 1 സ്പൂണ് അരിയാണ്. നമ്മൾ ചോറ് വെക്കുന്ന അരിയില്ലേ, അതാണ് ചേർത്ത് കൊടുത്തത്. അതൊന്ന് കഴുകിയതിന് ശേഷം ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമയം നമ്മൾ വെയിറ്റ് ചെയ്യണം, അതൊന്ന് പൊരിഞ്ഞ് പൊന്തി വരാൻ. ഇത് ഉണങ്ങിയ അരിയാണെങ്കിൽ പെട്ടെന്ന് പൊരിഞ്ഞ് വരും. അപ്പോൾ ഞാൻ കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം ഇതാ എല്ലാം ഒന്ന് പൊട്ടി മേലോട്ട് വന്നിട്ടുണ്ട്, പൊരി പോലെ ആവും. അതിന് ശേഷം നമ്മളിതിലേക്കൊരു 1/4 സ്പൂണ് കടുക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കടുകും ചേർത്തൊന്ന് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് 2-3 വറ്റൽ മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കടുകും വറ്റൽമുളകൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഫ്ലെയിം കുറച്ച് വെക്കണേ. അതിന് ശേഷം ദാ കറിവേപ്പില ചേർത്ത് കൊടുത്ത്. ഞാനിവിടെ നാടൻ കറിവേപ്പിലാണ് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ഇതിലേക്ക് കഴുകി ഊറ്റി വെച്ച വാഴപ്പിണ്ടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലാക്കി വെക്കുക. അപ്പോൾ തേങ്ങ ഒതുക്കി കഴിഞ്ഞതിന് ശേഷം ഞാൻ ആ വാഴപ്പിണ്ടി വെള്ളത്തിൽ നിന്ന് ഊറ്റി വെച്ചിന് കേട്ടോ, അത് പറയാൻ വിട്ടുപോയതാണ്. ഇനി പാകത്തിന് ഉപ്പും 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ചേർത്ത് കൊടുത്ത മഞ്ഞളും ഉപ്പൊക്കെ ഒന്ന് എല്ലാ വാഴപ്പിണ്ടിയിലും എത്തുന്ന വിധത്തിലൊന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഒതുക്കി വെച്ച തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. വാഴപ്പിണ്ടിക്ക് ഒരുപാട് വേവൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതിനോടൊപ്പം തന്നെ അരപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നല്ലോണം എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ തേങ്ങയും ഇതിലിട്ട മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇല്ലേ, അതെല്ലാ ഭാഗത്തൊന്ന് ആവുന്ന വിധത്തിലൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇങ്ങനെ അമർത്തി വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ചെറിയ ഫ്ലെയിമിൽ വേവിച്ചെടുക്കുക. അപ്പോൾ കുറച്ച് ടൈം കഴിയുമ്പോൾ ഒന്ന് മൂടി തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയും വേണം കേട്ടോ. അങ്ങനെ ഇളക്കി കൂട്ടിക്കാണ്ട് 2-3 പ്രാവശ്യം നമ്മൾ അടച്ച് വെച്ച് തുറന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ വേവാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തും കൊണ്ടിരിക്കുമ്പോൾ നമ്മളൊന്ന് ഇത്തിരി എടുത്തൊന്ന് കഴിച്ച് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ വേവൊക്കെ നമുക്ക് മനസ്സിലാകുമല്ലോ. ഈ അരിഞ്ഞിട്ട് വാഴപ്പിണ്ടി ഒന്നിങ്ങനെ നെക്കി നോക്കിയാൽ മതി. അപ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ടാവും. ഇത് നല്ല പാകമായിട്ട് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കി. ഇതൊന്നുകൂടി ഞാൻ എല്ലാം കൂടി ഒന്ന് അമർത്തി വെച്ച് ഇതിൻ്റെ മുകളിൽ നാടൻ കറിവേപ്പില ഇട്ട് കൊടുത്ത് ഇപ്പം ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള vaayapindi thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒരു പ്രാവശ്യം തന്നെങ്കിലും ഇതേപോലെ ഒന്ന് വാഴപ്പിണ്ടി കിട്ടുന്ന സമയത്തൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണേ.
ഏത് കഴിക്കാത്തവരും കഴിച്ചു പോകും. നല്ലൊരു ടേസ്റ്റ് ഉള്ളൊരു തോരനാണ്. അപ്പോൾ വാഴപ്പിണ്ടി തോരനും ഇന്നത്തെ ഞങ്ങളെ വീഡിയോയും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറക്കാതെ ഒരു ലൈക്ക് തരിക, എന്തെങ്കിലും ഒരു കമൻറ്റ് പറയാനും മറക്കല്ലേ. എന്നിട്ട് മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ മറ്റുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ടുനോക്കണേ. ധൈര്യമായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരിക്കലും ഫ്ലോപ്പ് ആവാത്ത നല്ല നല്ല റെസിപ്പികളാണ് നമ്മളെ ചാനലിലുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടുനോക്കണേ. ഇനി ഒരു പുതിയ നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.